ഹായ് ഹലോ, നമുക്കിന്നൊരു broad beans മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതിലേക്കൊരു കടായിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ആറേഴ് അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മീഡിയം സവാള ഇതേപോലെ ഡൈസ് ചെയ്തും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് സവാളയുടെ കളറ് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കോഴി അമരിക്ക, അതായത് broad beans ചേർത്ത് കൊടുക്കാം. ഞാൻ ആ മുറ്റിയ കോഴി അമരിക്കയുടെ കുരുവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ പീസ് മുറിച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. നമുക്ക് ഉപ്പ് ചേർക്കാനുണ്ട്. ഇതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂട്ടിയിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നോക്കാം. broad beans നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈർപ്പമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യമാണെങ്കിൽ മാത്രം ഗരം മസാല കാൽ ടീസ്പൂണിൽ കുറവ്. ഇത്രയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് അടച്ചു കൊടുക്കാം. ഒരേ ഒരു മിനിറ്റ് മാത്രം മതി. പൊടികളുടെ പച്ചമണം മാറുമ്പോഴേക്കും മെഴുക്കുപുരട്ടി റെഡിയാവും. നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.